നമസ്കാരം. ഇന്ന് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കേരളീയ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയവുമായി ഒന്ന് രണ്ട് എപ്പിസോഡുകൾ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. അത് പാർട്ട് 1, പാർട്ട് 2 ഇങ്ങനെ ആയിരിക്കും വരിക. വിവാഹം കഴിക്കേണ്ടതുണ്ടോ? അതൊരു അനിവാര്യതയാണോ? കഴിച്ചാൽ എങ്ങനെ മര്യാദക്ക് ജീവിക്കാം എന്നതിനെപ്പറ്റി എൻ്റെ കൊച്ചു അറിവുകളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുക. നമുക്ക് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദിമകാലത്ത് മനുഷ്യൻ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്ന് നോക്കാം. നോക്കൂ, കാർഷിക സംസ്കാരം ഉണ്ടായത് മുതൽ, അതായത് നായാടി നടന്നിരുന്ന മനുഷ്യൻ കൃഷി ചെയ്യാൻ ആരംഭിച്ചതോടുകൂടി കൂട്ടമായി താമസിക്കാൻ ഒരുങ്ങി. അതിനു മുമ്പ് ഇവൻ കൃഷി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വിശപ്പിലേക്ക് വേണ്ടിയുള്ള ഓട്ടമായിരുന്നു. മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ അവന് വിശ്രമമില്ല. ധാന്യം ശേഖരിച്ചു തുടങ്ങിയതോടു കൂടിയാണ് ഇവനൊന്ന് ഇരിക്കാനെങ്കിലും സാധിച്ചത്. ഈ വിവാഹം എന്ന പ്രസ്ഥാനം വരുന്നതിന് മുമ്പ് ഗോത്ര ജീവിതത്തിൽ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ അന്ന് കുടുംബമല്ല ഉണ്ടായിരുന്നത്, കൂട്ടുകുടുംബമല്ലായിരുന്നു, ഗോത്രങ്ങളായിരുന്നു. അവിടെ ആ സിസ്റ്റത്തിൽ ഒരുപാട് പേര് താമസിക്കും. അപ്പോൾ ഒട്ടനവധി ആൾക്കാർ താമസിക്കുമ്പോൾ അവിടെ അതിനൊരു തലവനുണ്ടാകണം, ഗോത്രത്തലവൻ. അവിടെ പെരുമാറ്റ നിയമങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഗോത്ര ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് അവർക്കിഷ്ടപ്പെടുന്ന ഏതൊരു പുരുഷനുമായും ബന്ധപ്പെടാം. പുരുഷനും അവർക്കിഷ്ടപ്പെട്ട ഏത് സ്ത്രീയുമായും ശാരീരികമായോ മാനസികമായോ ബന്ധപ്പെടാം. ആരും ആർക്കും സ്വന്തമല്ലാതിരുന്ന ഒരു കാലഘട്ടം വിവാഹ ജീവിതത്തിൽ. ഇന്നത്തെ കാര്യം വെച്ച് ആലോചിക്കുമ്പോൾ അതൊരു സുവർണ കാലഘട്ടം എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ കുട്ടികളുണ്ടാകും. ഈ കുട്ടികൾക്ക് അച്ഛൻ ആരാണെന്നൊന്നും അറിയാൻ പറ്റുകയില്ല. പിന്നെ ആ സ്ത്രീ എത്രയോ പേരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കുറച്ചു കാലം അമ്മയെ അറിയാം പ്രസവിക്കുന്നത് കൊണ്ട്. അപ്പോൾ ആ സംസ്കാരം മാറി പിന്നെ കൂട്ടുകുടുംബമായി പല കുടുംബങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന സിസ്റ്റത്തിലേക്ക് വന്നു. അവിടെയാണ് എൻ്റേത് നിൻ്റേത് എന്നുള്ള ഒരു കൈവശ അവകാശം, എൻ്റെ ഭാര്യ എൻ്റെ ഭർത്താവ്, അങ്ങനെ വരികയും പിന്തുടർച്ച അവകാശങ്ങൾ വരികയും ചെയ്തതുകൊണ്ട് കല്യാണം എന്ന സമ്പ്രദായത്തിന് തുടക്കം കുറിക്കുകയായി. ഞാൻ പറയുന്നു, കാലക്കേടിൻ്റെ ആ കാലഘട്ടവും തുടങ്ങുകയായി.
കൂട്ടുകുടുംബത്തിലും ചില നിയമവ്യവസ്ഥിതികളുണ്ടായിരുന്നു. അവരെ നയിക്കാൻ അവിടെ ഒരാളുണ്ടാകും, എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് കൈകാര്യം ചെയ്യും. പിന്നെ ഭാര്യ, ഭർത്താവ്, മക്കൾ എന്ന ആ ഒരു അണുകുടുംബത്തിലേക്ക് ആണ് പിന്നെ പ്രവേശിച്ചത്. അത് തന്നെയാണ്, ആ സിസ്റ്റം തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടു പേർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ചില നിയമങ്ങൾ വർക്കൗട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ശരിക്കും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, സ്ത്രീയുടെ മൈൻഡ് സെറ്റപ്പും ചിന്തകളും പോലല്ല പുരുഷൻ്റേത്, രണ്ടും വ്യത്യസ്തമാണ്. എന്തെങ്കിലും വഴക്ക് കൂടുമ്പോൾ ചിലപ്പോൾ അവൾ ഒന്നും പറയണമെന്ന് നിർബന്ധമില്ല, സഹിക്കാനൊക്കെ ഒരല്പം സഹന കൂടുതലുണ്ട്. പക്ഷേ ഈ സഹനം മറക്കുകയില്ല, അവരിങ്ങനെ ഉള്ളിൽ അതിട്ടിരിക്കും. ഒരു പ്രാവശ്യമായി, രണ്ട് പ്രാവശ്യമായി, മൂന്ന് പ്രാവശ്യമായി, നാല് പ്രാവശ്യം, അവസാനം അതിൻ്റെ ക്ലൈമാക്സ് എത്തുമ്പോൾ അവൾ പൊട്ടിത്തെറിക്കും. അവിടെ എല്ലാം തകർന്നടിയും. അത് ആത്മഹത്യയാവാം, കൊലപാതകമാകാം, അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും സംഗതികളാകാം. അവസാന പൊട്ടിത്തെറിയിൽ അവളെ പിടിച്ചു നിർത്താനാകില്ല. പക്ഷേ പുരുഷനാണെങ്കിൽ അങ്ങനെയല്ല, എത്ര വഴക്ക് കൂടിയാലും അയാൾ പിറ്റേന്നങ്ങ് മറക്കും, അയാൾ മനസ്സിൽ കൊണ്ട് കിടക്കുകയില്ല. ഇതുപോലെ വ്യത്യസ്തങ്ങളായ സ്വഭാവ വിശേഷണങ്ങൾ പുരുഷൻ്റെയും സ്ത്രീയുടെയും മൈൻഡ് സെറ്റപ്പിലുണ്ട്. ഇത് പരസ്പരം മനസ്സിലാക്കുക. പിന്നെ ഈ ലോകത്തിൽ ഒരാളെപ്പോലെ മറ്റൊരാളില്ല. ഒരാളിന് വേണ്ടി മാത്രം മറ്റൊരാൾ ജീവിക്കണം എന്ന് വാശി പിടിക്കുമ്പോൾ, എൻ്റെ ചിന്തകൾക്ക് അനുസരിച്ച് നീ പ്രവർത്തിക്കണം എന്ന് പറയുന്നിടത്ത് പരിപാടി തീർന്നു. അത് നടക്കുകയില്ല. ജീവിതം ആത്യന്തികമായി അവനവനും വേണ്ടിയും പിന്നെ മറ്റൊരാൾക്ക് വേണ്ടിയും ആകുമ്പോൾ അത് ജീവിതം സുഖകരമാവും. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇനി ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാമെന്നാണ് വിചാരിക്കുന്നത്. നന്ദി.